അസ്സലാമു അലൈക്കും. പടച്ച റബ്ബേ, നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത രണ്ട് മരണമായിരുന്നു ജുനൈദ് ഫൈസി ഉസ്താദിൻ്റെയും നഈം ഫൈസി ഉസ്താദിൻ്റെയും മരണം. റബ്ബ് അവരെ ഭൂമിയിലേക്ക് വിട്ടത് തന്നെ ദീനിൻ്റെ മാർഗം സ്വീകരിക്കാനും സനദ് പട്ടം സ്വീകരിക്കാനും ഇതെല്ലാം കഴിഞ്ഞ് റബ്ബ് അവിടേക്ക് തന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്തു. കൊച്ചിലെ മുതലേ ഒരുമിച്ച് പഠിച്ചും വളർന്നും കളിച്ചും നടന്ന രണ്ട് കളിക്കൂട്ടുകാരായിരുന്നു ഇവർ. രണ്ടുപേരും ഹാഫിളായി ആവുകയും ചെയ്തു. അതിനുശേഷം ഉല്ലാസയാത്രയ്ക്ക് പോവുകയും പോ പോയിട്ട് തിരിച്ച് വരുന്ന വഴിയിൽ കൂടിയും നഈം ഫൈസി ഉസ്താദ് ജുനൈദ് ഫൈസി ഉസ്താദിൻ്റെ അടുത്ത് മരിക്കുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. വളരെ വിഷമകരമായിരുന്നു ഇവരുടെ മരണം. ഇവരെ നമുക്ക് അറിയില്ലെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിൽ കൂടി പരിചയപ്പെട്ടെങ്കിലും ഇവരെ നമ്മളെ വീട്ടിൽപ്പെട്ട ഒരാളായി ഇവർ രണ്ടുപേരും എല്ലാ മലയാളികളുടെയും ഓർമ്മകളിൽ തങ്ങി നിൽക്കുകയാണ്. ഇവരുടെ പാട്ടുകളായാലും കേട്ടുകൊണ്ടിരിക്കാൻ എന്ത് നല്ലതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ കൊണ്ടുള്ള പാട്ടും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടുള്ള മഹത് പാട്ടുകളും പാടി ജനഹൃദയങ്ങൾ കീഴടക്കി.
മഹദ് മഹദ് പാട്ടുകൾ. മരണത്തിന് തൊട്ട് മുമ്പ്
മരണത്തിന് തൊട്ടു മുമ്പ് പോലും നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പാട്ട് തന്നെ മരണത്തെക്കുറിച്ച് നഈം ഫൈസി ഉസ്താദ് പാടിയ പാട്ടാണ്.
പിന്നെ അത്.
എന്തായാലും റബ്ബ് ഇവർ രണ്ടുപേരെയും ഒത്ത് അങ്ങ് പരലോകത്ത് ഒത്തൊരുമിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു മരണം രണ്ടു പേർക്കും കൊടുത്തത്. അങ്ങ് സ്വർഗത്തിൽ എന്തായാലും ഇവർക്ക് വലിയൊരു കൊട്ടാരവും വലിയൊരു ജീവിതവും പടുത്തുയർത്തും. പടച്ച റബ്ബേ, ഇവരുടെ കുടുംബാംഗങ്ങൾക്ക് നീ പിടിച്ചു നിൽക്കാനുള്ള മനോധൈര്യം നീ കൊടുക്കണേ അല്ലാ. നഈം ഫൈസി ഉസ്താദിൻ്റെ കല്യാണം വരെ നടക്കാനിരിക്കുകയാണ് ഇങ്ങനൊരു മരണം. റബ്ബേ, ഇവർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത ജീവിതം നീ അവിടെ തീർച്ചയായിട്ടും കൊടുക്കണേ നാഥാ.